Ranjini Haridas എന്ന് കേൾക്കുമ്പോൾ മലയാളി മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് തന്റേടി എന്ന വാക്കാണ്. ഒരു കാലത്ത് സ്റ്റേജ് റിയാലിറ്റി ഷോ എന്ന് കേട്ടാൽ ആദ്യം ഓർമ്മ വരിക രഞ്ജിനി ഹരിദാസിനെയും രഞ്ജിനിയുടെ മംഗ്ലീഷുമാണ്. എന്നാൽ രഞ്ജിനിക്ക് ശേഷം അവതാരക കലയെ അത്രത്തോളം ഉയർത്താൻ മലയാളത്തിൽ വേറൊരു അവതാരക വന്നിട്ടില്ല എന്ന് തന്നെയാണ് സത്യം. ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയാണ് രഞ്ജിനിയെ പ്രശസ്തിയിലാക്കിയത്. വളരെ എനർജറ്റിക്കായ ഇംഗ്ലീഷും മലയാളവും കൂടിക്കലർന്ന സംസാരവും രഞ്ജിനിയെ വ്യത്യസ്തയാക്കി. ഐഡിയ സ്റ്റാർ സിംഗർ എന്നാൽ ranjini haridas, ranjini haridas എന്നാൽ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന ഒരു ചെറിയ കാലമുണ്ടായിരുന്നു. പിന്നെ അവതാരക ലോകത്ത് ranjini haridas യുഗമായിരുന്നു. എവിടെ സ്റ്റേജ് ഷോ നടത്തിയാലും റിയാലിറ്റി ഷോ നടത്തിയാലും അവാർഡ് ദാനം നടത്തിയാലും ranjini haridas അവതാരകയായി എത്തും. പ്രശസ്തിക്ക് പിന്നാലെ രഞ്ജിനിക്കൊപ്പം വിവാദങ്ങളും ഉണ്ടായിരുന്നു. സ്വന്തം അഭിപ്രായം എവിടെയും വെട്ടിത്തുറന്ന് പറയുന്ന രഞ്ജിനിയുടെ സ്വഭാവവും വസ്ത്രധാരണ രീതിയും കുറച്ചൊന്നുമല്ല താരത്തെ വിവാദത്തിലാക്കിയത്. ഗീതം എന്ന ചിത്രത്തിൽ ബാലതാരമായാണ് രഞ്ജിനി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം സാജന എന്ന കൊച്ചുകുട്ടിയായി എത്തി. മോഹൻലാലും ദിലീപും ജയറാമും മുഖ്യവേഷത്തിലെത്തിയ ചൈന ടൗണിൽ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ അവതാരകയായ രഞ്ജിനി ഹരിദാസായി രഞ്ജിനി എത്തിയിരുന്നു. ഒരിക്കൽ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ വേദിയിൽ വെച്ച് ദിലീപ് അഭിനയ മോഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഹേ ഇല്ല എന്നായിരുന്നു രഞ്ജിനിയുടെ മറുപടി. അങ്ങനൊരു പ്ലാനേ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ആ പരിസരത്തേക്ക് കാണരുത് എന്നും ദിലീപ് പറഞ്ഞു. What the F എന്ന ചിത്രത്തിലും ഒറ്റ ഒരുത്തിയും ശരിയല്ലെന്ന ചിത്രത്തിലും രഞ്ജിനി വേഷമിട്ടിട്ടുണ്ട്. പല വിവാദങ്ങൾ കൊണ്ടും ഒറ്റ ഒരുത്തിയും ശരിയല്ലെന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. രഞ്ജിനി ഹരിദാസും ജഗതി ശ്രീകുമാറും തമ്മിലുള്ള പ്രശ്നവും മലയാളികൾ ഏറെ ചർച്ച ചെയ്തതായിരുന്നു. രഞ്ജിനി ഹരിദാസും മറഡോണയുമായുള്ള ബന്ധവും കേരളീയർ ആഘോഷിച്ചതാണ്. രഞ്ജിനിയെ ചുറ്റിപ്പറ്റി എന്നും വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. എയർപോർട്ടിൽ ക്യൂ തെറ്റിച്ചതിനുണ്ടായ തർക്കവും പോലീസും കേസുമൊക്കെ അതിന്റെ ഭാഗമാണ്. നടുവിരലിൽ വോട്ട് ചെയ്തതും അത് ഉയർത്തിപ്പിടിച്ച് സെൽഫി എടുത്തതിന്റെ പേരിലും രഞ്ജിനി പഴികേട്ടു. കേരളത്തിൽ പട്ടികളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയതും ഒടുവിലത്തെ പ്രശ്നമായിരുന്നു. പിന്നെ രഞ്ജിനി വാർത്തകളിൽ നിറഞ്ഞത് വിവാഹത്തിന്റെ പേരിലാണ്. മുപ്പത്തഞ്ചുകാരിയായ രഞ്ജിനിയെ കെട്ടിക്കാൻ പലരും പല വഴി ശ്രമിച്ചു. എന്നാൽ പറ്റിയൊരാളെ കിട്ടിയില്ല എന്നാണ് രഞ്ജിനി പറഞ്ഞത്. വിവാഹം കഴിക്കാൻ രഞ്ജിനിക്കാണെങ്കിൽ ഒത്തിരി ഡിമാൻഡുകളുമുണ്ട്. കണ്ട് കണ്ട് രഞ്ജിനിയെ കാണാതാവുകയായിരുന്നു. ഐഡിയ സ്റ്റാർ സിംഗറിന്റെ വേദി കഴിഞ്ഞപ്പോഴും രഞ്ജിനിക്ക് അത്യാവശ്യം സ്റ്റേജ് പ്രോഗ്രാമുകളും മറ്റുമൊക്കെയായി തിരക്കുകളുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് പുതിയ പുതിയ ആളുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ വന്നതോടെ രഞ്ജിനിയുടെ മൂല്യം കുറഞ്ഞു. രഞ്ജിനി ഹരിദാസിനെ വിമർശിക്കുന്നവർക്ക് പോലും അറിയാം, രഞ്ജിനി ഹരിദാസിന് ശേഷം അവതാരക മേഖലയിൽ ഇത്രയേറെ തരംഗം സൃഷ്ടിച്ച മറ്റൊരാളും വന്നിട്ടില്ല. എത്ര തന്നെ നെഗറ്റീവായ സിറ്റുവേഷനുകളും ചിരിയോടും എനർജിയോടും രഞ്ജിനി കൈകാര്യം ചെയ്യുമായിരുന്നു. ഇപ്പോൾ ranjini haridas എവിടെയാണ് എന്നാണ് ആരാധകരുടെ ചോദ്യം. ടെലിവിഷൻ ഷോകളിലോ സ്റ്റേജ് ഷോകളിലോ സിനിമയിലോ രഞ്ജിനി ഹരിദാസിനും അധികം കാണാറില്ല. ഏഷ്യാനെറ്റിലെ റൺ ബേബി റൺ എന്ന പരിപാടിയിൽ അവതാരികയായി തിരിച്ചെത്തിയെങ്കിലും നിലനിൽപ്പുണ്ടായില്ല. മഴവിൽ മനോരമയിൽ കോമഡി സർക്കസിൽ അതിഥി വിധികർത്താവായി വന്നു പോയിരുന്നു. അല്ലാതെ രഞ്ജിനി ഇപ്പോൾ എവിടെയാണ്? രഞ്ജിനിയെ പുറത്താക്കിയോ? കൂടെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ആരാധകർ ചോദിക്കുന്നത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.